നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ രഞ്ജിത്ത് രഞ്ജിത്ത് സാഹിത്യ അക്കാദമീൻ്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗവൺമെൻറ് ചെയർമാൻ്റെ ആ സ്ഥാനം കൊടുത്തത് പ്രേംകുമാറിനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നടൻ പ്രേംകുമാർ. അദ്ദേഹം ഈയിടെ ഒരു പത്രപ്രസ്താവന നടത്തി, ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിനെ സമ്മതിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ എന്താണ്? സീരിയലുകൾക്ക് സെൻസറിങ് വേണം, അതുപോലെ തന്നെ മെഗാ സീരിയൽ ആയിരം രണ്ടായിരം എപ്പിസോഡ് പോണ സീരിയലുകളെ സ്റ്റോപ്പ് ചെയ്യണം, വളരെ കുറച്ച് മാത്രം എപ്പിസോഡുകൾ പോവുക, അത് നല്ല രീതിയിൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ ചാനലുകളിൽ രണ്ട് മെഗാ സീരിയലുകൾ മാത്രം നടത്തുക. അതുപോലെ തന്നെ സീരിയലുകൾ കേരള ജനതയെ എൻഡോസൾഫാൻ പോലെയുള്ള ഒരു മാരക വിഷമായിട്ടാണ് ഇന്നിപ്പോൾ ഓരോ കുടുംബത്തിലേക്കും ഇത് ഇറങ്ങിച്ചെല്ലണത്. കാരണം ഈ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമയെക്കാളും വളരെ വളരെ മോശമായിട്ടാണ് ഇതിൽ ഓരോ സീരിയലിലും നടക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്രൈം, അതുപോലെ തന്നെ വയലൻസ്, ഫൈറ്റ്, അതുപോലെ തന്നെ സെക്സ്, അവിഹിതം, അതുപോലെ തന്നെ ചുംബന രംഗങ്ങൾ വരെ സീരിയലിൽ വന്നു തുടങ്ങി. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, കുട്ടികൾ പോലും കാണുന്ന ഒരു സംഭവമാണ് ഈ സീരിയൽ. ആ സീരിയലിനി സീരിയലിൻ്റെ ഡയറക്ടർമാരും അതിൻ്റെ സ്ക്രിപ്റ്റ് ആയിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരും ഇനി കാണിക്കാനായിട്ട് ബാക്കിയൊന്നുമില്ല. അപ്പോൾ അതേപോലെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പോൾ ഓരോ നടികളും വരുന്നത്. അതിൽ എന്തെല്ലാം ഫാഷൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് മുമ്പിൽ വരുന്നത്. ചില വളരെ വൾഗറായിട്ട് തുണികൾ വളരെ കുറച്ചുകൊണ്ട് ഇങ്ങനെ സിനിമയെക്കാളും മനുഷ്യൻ്റെ മനസ്സുകളെ ഇത്തരം സീരിയലുകൾ വളരെ ക്രൈമായിട്ട് നടത്തുന്ന നടക്കാനായിട്ടുള്ള സാഹചര്യം ഉള്ളൂ എന്ന് ചെറുപ്പമായി വരുന്ന കുട്ടികൾ ഇതൊക്കെയല്ല കണ്ടല്ലേ ശീലിക്കുന്നത്. ഒരു കുടുംബത്തിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, ഓരോ മരണങ്ങൾ കാട്ടിക്കൂട്ടുന്നു, ഗ്യാസ് തുറന്നിട്ട് മരണങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നു, വെണ്ണ വഴിയിൽ ഈ സ്റ്റെപ്പിൽ ഒഴിച്ചിട്ട് അവിടെ നിന്ന് വീണത് കാണിച്ചു കൂട്ടുന്നു, കത്തി കൊണ്ട് കൊത്തുന്നു. എന്തെല്ലാം ഭീകരമായിട്ടാണ് ഈ സീരിയലുകൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കുള്ള കുഴി ഇവരെന്നെ തോണ്ടുകയല്ലേ. നമ്മൾ സമൂഹത്തിൽ ഇപ്പോൾ ഒരു സിഗരറ്റ് വലിച്ച ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അപ്പോൾ സിനിമയിൽ അത് എഴുതി കാണിക്കും. അതുപോലെ തന്നെ സിനിമ എന്ന് പറഞ്ഞാൽ അത് സെൻസറിങ് ഉണ്ട്, നമുക്ക് കാണിക്കാൻ പറ്റാവുന്ന സംഭവങ്ങൾ മാത്രമാണ് സെൻസറിങ് ചെയ്ത് അവർക്ക് കിട്ടുള്ളൂ. ഇവിടെ അതല്ല, ഇവർക്ക് എന്ത് തോന്നിയതും രാത്രി എഴുതി വെച്ച് നേരം വെളുക്കുമ്പോൾ ഷൂട്ട് ചെയ്ത് വൈകുന്നേരം ടെലികാസ്റ്റ് ചെയ്യുക. ഇവർക്ക് വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ കംപ്ലീറ്റ് പച്ച തെറിങ്ങ തെറി, ഡ്രസ്സില്ലാണ്ട് വരാൻ വെച്ചാൽ ഡ്രസ്സില്ലാണ്ട്, അവിഹിതം വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം അവിഹിതം, ഇതെല്ലാം പടച്ചുണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കണം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത് സീരിയൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കഥകളും ഒന്ന് തന്നെയാണ്. ഈ കഥ നിർത്ത് മറ്റേ കഥ, മറ്റേ കഥ നിർത്തത്. അവ അവിടെ ബലാത്സംഗം ചെയ്താൽ ഇവിടെ രണ്ട് പേര് ബലാത്സംഗം ചെയ്യും. അവിടെ ഒരാൾ അവിഹിതത്തിൽ പോയി അവിടെ മൂന്ന് പേര് അവിഹിതത്തിന് പോകും. ഒരു പെണ്ണിന് ഗർഭമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഗർഭമുണ്ടായി ഒമ്പത് മാസം കഴിഞ്ഞാൽ പെൺകുട്ടികൾ പ്രസവിക്കും. ഇവിടെ നാല് കൊല്ലമായാലും പ്രസവിക്കില്ല. സീരിയൽ നീട്ടിക്കൊണ്ട് പോണ്ടേ. ഓരോ സീരിയൽ ഫസ്റ്റ് രംഗം കഴിഞ്ഞ് ഫസ്റ്റായിട്ട് നിർത്തി പിന്നെ രണ്ടാമത് അതന്നെ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങണത്. അപ്പോൾ അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള വയലൻസും കഥകളും കാര്യങ്ങളും മറിച്ചുകളും അവിഹിതങ്ങളും മറ്റോര് മറ്റോരെ പരിപാടി ഇത് അവിടെ കുട്ടിയുണ്ടായി ഇവിടെ കുട്ടിയുണ്ടായി അഞ്ചുണ്ടായി ഇതുണ്ടായി. ഇനി അവിഹിതത്തിൻ്റെ ബഹളമാണ് ഈ സീരിയലിൽ. ഈ പ്രേംകുമാർ പറഞ്ഞാൽ എന്താ തെറ്റ്? ഈ സീരിയൽ രംഗത്തുള്ളവർ ഒന്ന് ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം എന്താണ്? നിങ്ങൾ ഈ പടച്ചുവിടുന്ന സംഭവങ്ങൾ സമൂഹത്തിനെ എത്ര ഇതുപോലെ എൻഡോസൾഫാൻ പോലെ എത്ര കാർന്ന് തിന്നണമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ചെറുപ്പം പെൺകുട്ടികളിപ്പോൾ ഇപ്പോൾ ചെറുപ്പം ഒരു ഡോക്ടർ പറഞ്ഞാണ് എന്താണ് ഇപ്പോൾ അബോർഷന് വരുന്നത് മുഴുവൻ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സുള്ള പെൺകുട്ടികളാണ്. ചായ കുടിക്കാൻ പറഞ്ഞ പോലെയാണ് വന്ന് ആ എനിക്കൊന്ന് അബോർഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? ചെയ്തു കൊടുക്കണം, അവരെ ജീവിതമാണ്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെയാണ് പെൺകുട്ടികൾ വരുന്നത്. അതെന്താണ് ഇതുപോലെയുള്ള സീരിയലിൽ ഇതുപോലെയുള്ള അവിഹിതങ്ങൾ ഇത്രയും വളരെ മോശമായി സംസാരിക്കലും കാണിക്കലും ചെയ്യുമ്പോൾ ആ പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് തോന്നുന്നു ഇപ്പോൾ ഒരാളെ കൂടെ കിടന്നുകൊണ്ട് ഒരു കുട്ടി ഉണ്ടായോടെ നമുക്കൊരു പുല്ലും സംഭവിക്കാൻ പറ്റില്ല. ഒരു ആശുപത്രിയിൽ കൊണ്ടു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആയിരുന്ന പരിപാടി അതെടുത്ത് കളയാം. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ആദ്യം ഒരു കാര്യം ആലോചിക്കുക, നിങ്ങളൊന്നും കൂടി നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ചിന്തിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല മാർഗങ്ങളുണ്ട് ഗർഭം ഉണ്ടാവാണ്ടിരിക്കാനായിട്ട്, പല ഗുളികകളുണ്ട്, ഉറകളുണ്ട്, അതൊക്കെ ഒന്ന് ചിന്തിക്കുക, അതൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ സീരിയൽ കണ്ടിട്ട് കണ്ണി കണ്ട ആണുങ്ങളെ പിന്നാലെ പോയിട്ട് ഗർഭം ഉണ്ടായിട്ട് ഓടി ചെല്ലും ആശുപത്രിയിലേക്ക് ചെല്ലും. അപ്പോൾ അതൊന്നും ഇന്നത്തെ കാലത്തൊരു വലിയ പ്രശ്നമില്ലാത്തതിൻ്റെ കാരണം എന്താ? ഈ സീരിയലാണ്. ഈ സീരിയലിൽ എന്തും കാണിച്ച് പ്രേക്ഷകരെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഒരു ചാനലിൽ ഇന്നത് കാണിക്കുക, അതിനേക്കാളും വലുത് ഈ ചാനലിൽ കാണിക്കണം എന്ന് ചാനലുകാർ തന്നെ പറയുമ്പോൾ അവരത് കാണിക്കുന്നു. അത് കാണിക്കുമ്പോൾ ഈ സമൂഹം നശിച്ചു പോവുക. ഈ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മൾ സെർച്ച് ചെയ്ത് വീഡിയോ കാണുന്നത് കുഴപ്പമില്ല. ഇതല്ല, ഇത് പബ്ലിക്കാണ്. ഒരു ചാനലിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുട്ടികളുണ്ടാവും, ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും, കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. ഇതൊക്കെ അവർ കേൾക്കല്ലേ, കാണല്ലേ. അപ്പം ഇതൊന്നും ഇവിടെ സമൂഹത്തിൽ വലിയ വിഷയമല്ല. നമുക്കിപ്പോൾ ആരെ കൂടെ കിടന്നാലും പ്രശ്നമല്ല. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന മാതാപിതാക്കൾ, അമ്മ അമ്മൂമ്മമാർ, അമ്മച്ചിമാർ, ഇവരൊക്കെ കണ്ട് ആസ്വദിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടികൾക്ക് ഇത് കാണുമ്പോൾ അതൊന്നൊരു പ്രശ്നമല്ല, ഇവരിത് കണ്ടിട്ട് ചെറുക്കിന് കയ്യടിക്കിന് പ്രോത്സാഹിപ്പിക്കിന്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ആര് കൂടെ കിടന്നാലും കുട്ടികളുണ്ടായാലും നമുക്ക് യാതൊരു പ്രശ്നമില്ല എന്നൊക്കെ ഇവർ വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ പറയണ ഒരു പ്രശ്നം നമ്മൾ പറയണത്. ഇത് സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു എൻഡോസൾഫാൻ തന്നെയാണ് ഈ മെഗാ സീരിയലുകൾ. ഈ മെഗാ സീരിയലിനെ നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചു. ഇനിയിപ്പോൾ ഓരോ എപ്പിസോഡും അവർ പറയണതെന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ വിടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സെൻസർ ചെയ്യാൻ പോകാനൊരു സമയമില്ല. സെൻസർ ചെയ്താലും ഒന്നും കിട്ടില്ല. ഈ പതിമൂന്ന് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ഈ പതിനെട്ട് മിനിറ്റ് പതിനേഴ് മിനിറ്റൊക്കെ പല സീരിയലും പല സമയമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പലതും വെട്ടി കളയേണ്ടി വരും, അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തിനാണ് എല്ലാം അഡ്വാൻസ് ചെയ്തിട്ട് ഒരു പത്ത് എപ്പിസോഡ് അഡ്വാൻസ് ചെയ്ത് ചെയ്തേക്കുക? ഇതെന്താ ഇവർ അഡ്വാൻസ് ചെയ്ത് ചെയ്തേക്കാത്ത? ടി ആർ പി ഒരാഴ്ചയിൽ വരുമ്പോൾ ഇവർക്ക് കുറഞ്ഞെങ്കിൽ ഇതിനേക്കാളും ഭയങ്കരമായിട്ട് അവർക്ക് വയലൻസും വീതം കാണിച്ച് എപ്പിസോഡ് എടുക്കണം. അപ്പോൾ ആ എപ്പിസോഡ് എടുക്കണമെങ്കിൽ അവർക്ക് അന്നാന്നും അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പൊക്കെ എടുത്താലേ അവർക്ക് ഇതിനെപ്പറ്റിയുള്ള ചെയ്യാൻ പറ്റുള്ളൂ. അവർ പല ചാനലുകളും കണ്ട് അവരെന്താ ചെയ്യുന്നത് അത് നോക്കിയിട്ട് അതിനെ ഇരട്ടിയായിട്ട് ഇവിടെ ചെയ്യണം എന്ന് വിചാരിച്ചാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് സെൻസറിങ്ങിന് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സെൻസറിങ് വന്നാൽ തന്നെ കേരളത്തിലെ സീരിയൽ ഭ്രമം എന്ന് പറഞ്ഞ് കുറേ ജനങ്ങൾ ഇരിക്കുന്നുണ്ട്, സ്ത്രീകളിരിക്കുന്നുണ്ട്. അവർ ഈ വക കാര്യങ്ങൾ കണ്ടിട്ട് ഈ വളരെയധികം തെറ്റായ വഴികളിലൂടെ തെറ്റായ വഴികളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടമ്മമാർ പോലും തെറ്റായ വഴികളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ തെറ്റായ വഴികളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് സ്കൂൾ പഠിപ്പ പഠിപ്പതിനേക്കാളും കൂടുതൽ കയറുന്നത് ഈ സീരിയൽ കാണുന്നത്, അവർക്ക് തലയിൽ കൂടുതൽ കയറുന്നത്. അതൊക്കെ എന്താണ്? ഈ സീരിയൽ രംഗത്തുള്ള ആൾക്കാർ വിഷം കുത്തിവെക്കുന്നു. ഇത് കാണുന്നവരെ നാളെയും കാണാൻ വേണ്ടി, മറ്റന്നാളും കാണാൻ വേണ്ടി, അവർക്ക് റൈറ്റ് കിട്ടുന്നവരെ വേറെ ആ സമയത്ത് വേറെ എവിടെയും പോവാണ്ടിരിക്കാൻ വേണ്ടി ഇവർ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുക ഓരോ എപ്പിസോഡും. അപ്പോൾ എന്താണ്, പണ്ടത്തെ കാലത്തെ മാ പ്രസിദ്ധീകരണങ്ങൾ നിർത്തിയപ്പോൾ അതൊക്കെ നമ്മൾ ലക്കം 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 പറ്റി കാത്തിരിക്കും. ആ കാത്തിരിപ്പാണ് ഇവിടെ ഓരോ ദിവസം ഓരോ വീട്ടമ്മമാർ നടത്തുന്നത്. അപ്പോൾ ആ വീട്ടമ്മമാർ തന്നെ പല അപകടങ്ങളിലും പല അനാശ്വാസ ബന്ധങ്ങളിലും പല സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ പല ഈ വക സീരിയൽ കണ്ടിട്ട് അവർ പലവിധ തെറ്റായ മാർഗങ്ങളിലൂടെ പോയി കുടുംബങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതിനൊക്കെ കാരണം ഈ പ്രേംകുമാർ പറഞ്ഞ ഈ സീരിയൽ എന്ന് പറഞ്ഞ എൻഡോസൾഫാനായിട്ട് നടക്കുന്ന ഈ സീരിയലാണ്. ഇപ്പോൾ സീരിയലിൽ എന്തോരം സ്ത്രീകളാ ഇടിച്ചു കയറി വരുന്നത്. നല്ലൊരു മേഖലയാണ്. പുതിയ നടന്മാരെ കിട്ടാനില്ല, നടികളെ കിട്ടാനില്ല. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ ഈ സീരിയൽ രംഗം നിലനിൽക്കണം എന്നിനി ഞാനും പറയുന്നത്. പക്ഷേ നിങ്ങളതൊന്ന് ചിന്തിക്കണം. ഇതൊക്കെ സ്ത്രീകളും കുട്ടികളും കാണുന്നതാണ്. അപ്പോൾ അതിനെ അനുസരിച്ചുള്ള ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ എടുത്തു വയ്ക്കുക. ഇത്രയും വൾഗറായിട്ടും ഇത്രയും ഭീകരമായിട്ടും വയലൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി നിങ്ങൾ കൊണ്ടുവരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ സാഹിത്യ അക്കാദമി ചെയർമാൻ നമ്മുടെ പ്രേംകുമാർ പറഞ്ഞത് സത്യമാണ്, നൂറ് ശതമാനം പറയുന്നത് സത്യമാണ്. അതിനെ നമ്മുടെ ബോഗാട്ടി ധർമ്മജൻ എതിർത്തു. എന്താണ്, നിങ്ങളെ സീരിയലിൽ കൂടെ വന്നാലേ പ്രേമകുമാർ പ്രേംകുമാർ സീരിയലിൽ വന്നാലേ സീരിയലിനെ കുറിച്ച് അത്ര മോശമായി പറയാനുണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എതിർത്തു. അന്നത്തെ കാലത്ത് പ്രേംകുമാർ സീരിയലിൽ കൂടെ വന്ന ആൾ തന്നെയാണ്. അന്നത്തെ കാലത്തൊക്കെ അന്തസ്സുള്ള സീരിയലാണ്. പതിമൂന്ന് എപ്പിസോഡ്, ഇരുപത് എപ്പിസോഡ്, മുപ്പത് എപ്പിസോഡ്, നാൽപ്പത് എപ്പിസോഡ്, അതിന് മേലെ പോവില്ലായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതാണോ? ആയിരം എപ്പിസോഡ്, രണ്ടായിരം എപ്പിസോഡ് സീരിയലിൻ്റെ മെറിറ്റ് അനുസരിച്ച് കൂടി കൂട്ടി വരികയല്ലേ. അപ്പോൾ സീരിയലായിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ച് ഉണ്ടാക്കി പോകാൻ പറ്റുമോ? ബോഗാട്ടിക്ക് മിണ്ടാണ്ടിരുന്നാൽ പോരെ ധർമ്മജ? നിങ്ങളും ഈ സീരിയലിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുട പിടിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ?
പ്രേംകുമാർ പറഞ്ഞത് സത്യമായ കാര്യമാണ്. നിങ്ങളുടെ സീരിയലിലെ ലെങ്ത്ത് കുറയ്ക്കുക. ഇതൊരു എൻഡോസൾഫാനാണ്. കേരള ജനതയെ, കേരളത്തിലെ വീട്ടമ്മമാരെ, കുടുംബങ്ങളെ, കുട്ടികളെ നശിപ്പിക്കുന്നതായിട്ട് വരെ നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രേമചന്ദ്രന് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.